ജീവിതം വളരെ സന്തോഷത്തോടും സമാധാനത്തോടും ശാന്തതയോടും കൂടി മുന്നോട്ട് പോവുകയാണ്. അംഗങ്ങൾ തമ്മിൽ പരസ്പര സ്നേഹവും ഐക്യവും പെരുകുന്ന വർദ്ധിക്കുന്ന ഒരു അവസ്ഥയിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ പെട്ടെന്ന് ജീവിതത്തില് അപ്രതീക്ഷിതമായ ചില സംഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ തന്നെ തകർത്ത് കളയും, സാമ്പത്തികമായ ബുദ്ധിമുട്ട് വരുത്തി വെക്കും. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുകയാണ്. ശരീരത്തിന് ക്ഷീണം, ഒരു അലസത, മടി, ഇതൊക്കെ കൈവരുകയാണ്. നമ്മൾ വളർത്തുന്ന മൃഗങ്ങൾ അടിക്കടി ചത്തുപോവുകയാണ്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ലക്ഷണങ്ങൾ പലപ്പോഴും അത് ദൃഷ്ടിദോഷത്തിന്റെ ഭാഗമായിരിക്കാം. ഇങ്ങനെ ദൃഷ്ടിദോഷമുണ്ട് എങ്കിൽ കേവലം ഒരു ഗ്ലാസ് ജലവും ഒരു പിടി കല്ലുപ്പ് ഉപയോഗിച്ചുകൊണ്ട് ഈ ദൃഷ്ടിദോഷം നിങ്ങൾക്ക് നീക്കാവുന്നതാണ്. ഒരു ശനിയാഴ്ച രാത്രി 7 മണിക്ക് ശേഷം ഒരു പിടി കല്ലുപ്പ് ഒരു ചില്ല് ഗ്ലാസ്സിൽ വെള്ളമെടുത്ത് അതിൽ കലർത്തിയ ശേഷം നിങ്ങളുടെ ഗൃഹത്തിലെ മുഴുവൻ അംഗങ്ങളുടെയും ശിരസിൽ 3 ഇടം ചുറ്റും 3 വലം ചുറ്റും ചുറ്റിയ ശേഷം കിടപ്പുമുറിയുടെ അഗ്നിമൂലയോട് ചേർന്ന് വെക്കാം. പിറ്റേ ദിവസം ആ ഒരു ജലം എടുത്തു നോക്കുമ്പോൾ അത് കറുത്തിരിക്കുകയോ നിറവ്യത്യാസം ഉണ്ടായിരിക്കുകയോ ചെയ്യുന്നത് ദോഷത്തിന്റെ കാഠിന്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഈ ജലം നിങ്ങൾ സിങ്കിൽ ഒഴിച്ച് കളയുന്നതിലൂടെ നിങ്ങളുടെ ദോഷങ്ങളെ പരിപൂർണമായി കുറയ്ക്കുവാൻ സാധിക്കുന്നതാണ്. എന്നാൽ ഈ കർമ്മം ചെയ്യുമ്പോൾ കുറച്ചധികം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതെന്താണ് എന്ന് അറിയുവാൻ ഈ കർമ്മത്തിന്റെ പൂർണ്ണമായ അറിവുകൾ ഉൾപ്പെടുത്തി ഒരു വീഡിയോ Ayiravalli media YouTube ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കണ്ടാൽ മതിയാകും.